പ്രിയപ്പെട്ടവരെ, നമ്മളുടെ വാടാനപ്പള്ളി ഏഴാംകല്ല് മുതൽ ഈ ചേറ്റുവ വരെയുള്ള സ്ഥലത്ത് പുഴയിൽ നിന്നും മണ്ണ് എടുത്തിട്ട് കൊണ്ടുവന്ന് റോഡുണ്ടാക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നത് ഇവരുടെ ഏത് ശാസ്ത്രീയമായ എഞ്ചിനീയർമാരാണിത് പറ ചെയ്യിച്ചുള്ളതെന്ന് അറിയാൻ പറ്റില്ല. അവരുടെ ശ്രദ്ധയിലേക്കും മറ്റേ നമ്മളുടെ റിയാസ് മിനിസ്റ്റർ റിയാസിന്റെ ശ്രദ്ധയിലേക്കും കൂടിയിട്ടാണ് ഇത് പറയുന്നത്. ഇത് ഭയങ്കരമായൊരു അപകടമാണ് ഇപ്പോൾ ഈ നടക്കാൻ പോകുന്നത്. കാരണം ഇത് കാൽസ്യമാണ്. ഇതിൽ കാണുന്ന ഇത്തളുകളുണ്ടല്ലോ, ആ വെള്ളമായിട്ട് കാണുന്ന ഇത്തളുകളാണ്, ഫുള്ള് ഇത്തളാണിത്. ഈ ഇത്തളിന് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഇത്തള് ദ്രവിച്ചു പോകും. ഇതിന്റെ മേലെയാണ് ഈ ടാറിങ് ഇടാൻ പോകുന്നത്. ഈ ടാറിങ് ഇടുമ്പോൾ ടെൻ കണക്കിന് ഇത്തളാണ് ഇതിന്റെ ഉള്ളിലുള്ളത്, ടെൻ കണക്കിന് ഇത്തള്. ഈ ഇത്തള് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത്തള് ദ്രവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ടാറിങ്ങിന് ബബിൾസ് വന്നിട്ട് റോഡ് മൊത്തം നാശാവാനുള്ള പരിപാടിയുണ്ട്. ഈ ഇത്തള് ഇവർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിച്ചിട്ട് ഇത്തള് മാറ്റിയിട്ട് മണ്ണിടുകയാണ് വേണ്ടത്. പക്ഷെ അങ്ങനല്ല ഇവിടെ നടക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഭാഗങ്ങൾ മണ്ണിട്ടിട്ട് ഇത്തള് ടെൻ കണക്കിനാണ് ഇത്തള്. ഈ ടെൻ കണക്കിനുള്ള ഇത്തളുകൾ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദ്രവിച്ച്, ഇത് കാൽസ്യമാണ്, ദ്രവിച്ച് മണ്ണോട് ചേരുമ്പോൾ ആ കുറവ് ഈ റോട്ടിൽ കാണിക്കും. റോഡ് ബബിൾസായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഈ ഈ നിൽക്കുന്ന ഇത്തള്, ഇതിൽ ഇടുന്ന മണ്ണുകളിലുള്ള ഇത്തളുകൾ മൊത്തം അരിച്ചിട്ട് വേണം ഇവർ ഈ റോഡിന് വേണ്ടിയിട്ടിത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഭയങ്കരമായ അപകടമാണ് പിന്നീട് സംഭവിക്കാൻ. കുറ്റിപ്പുറത്തൊക്കെ നടന്ന പോലത്തെ സംഭവമാണ് ഇത് നടക്കാൻ പോകുന്നത്. ഇത് വ്യക്തമായുള്ള എഞ്ചിനീയർമാരെ ശ്രദ്ധിക്കുകയാണ്. വ്യക്തമായത് മനസ്സിലാക്കാതെ ഈ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ മണ്ണും മിത്തളും കൂടിയിട്ടാണ് ഇവർ ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഭയങ്കര അപകടം പിടിച്ചൊരു പരിപാടിയാണ്. അത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, ഇതാണ് സംഭവം.